Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. സയാനെ പ്ലേ സ്കൂളിൽ ചേർത്തിട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ സയാനെ പ്ലേ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് ഞാനും ഹസ്ബൻഡും സയാനും പിന്നെ എൻ്റെ ഉമ്മയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അതാ ക്ലാസ് റൂം കാണാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ലൈഡ് കണ്ടപ്പോൾ Zayan ഇങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇരുത്തി നോക്കിയതാണ് കേട്ടോ. സ്കൂളിൽ ചേർത്താൻ വന്നതൊന്നും Zayan അറിഞ്ഞൂടാ കേട്ടോ. പാർക്കിൽ വന്നതാന്ന് പറഞ്ഞിട്ടാണ് കൊണന്നത്. പിന്നെ ഇവിടെ വന്നതിന് വരണ വഴിക്ക് Zayan ഉറങ്ങിപ്പോയിട്ടാ. പിന്നെ അങ്ങനെ അഡ്മിഷനൊക്കെ എടുത്തതിന് ശേഷമാണ് സയാനെ ഞങ്ങൾ എഴുന്നേൽപ്പിച്ച് വിട്ടതാണ് കേട്ടോ. ഞങ്ങളൊരു ഉച്ച സമയത്താണ് കേട്ടോ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ രാവിലെ 9:30 മുതൽ 12:30 വരെയാണ് ക്ലാസ് ഉള്ളത് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ താ ഞങ്ങൾ അഡ്മിഷനൊക്കെ എടുത്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഉമ്മനെ റെയിൽവേ സ്റ്റേഷനിലാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. എപ്പോഴും ഒരുപോലത്തെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലാക്കാൻ പോകുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങളിതാ പോത്തീസിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സയാന് ടിഫിൻ ബോക്സും ബാഗൊക്കെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ ദാ ഈ ഒരു ടിഫിൻ ബോക്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ ടൈപ്പ് ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ സയാന് സ്പൈഡർമാൻ്റെ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ടിഫിൻ ബോക്സാണ് സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ അവിടെ സ്നാക്സ് ടൈം ഉണ്ട് ഒരു 10:30 ഒക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, ദോശ, ഇഡ്ഡലി അങ്ങനത്തെ ഫുഡ് ഐറ്റംസാണ് കൊടുത്തുവിടാൻ വേണ്ടി പറഞ്ഞേക്കുന്നത് കേട്ടോ. ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുത്തുവിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗ് നോക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഈ ഒരു ടൈപ്പ് ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ ബാഗിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഈ ഒരു ബാഗ് സെലക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ സ്പൈഡർമാൻ്റെ ബാഗാണ് അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. അത് മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഇവിടെ നമുക്ക് ടിഫിൻ ബോക്സ് മാത്രം വാങ്ങിച്ചുള്ളൂ കേട്ടോ. ബാഗ് കിട്ടിയില്ല. അപ്പോൾ വേറെ കടയിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ.
പിന്നെ അതിൻ്റെ ഇടയിൽ 2-3 ഷോപ്പിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നും ചെറിയ സൈസിലുള്ള ബാഗൊന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ കിട്ടാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ലുലുവിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ലുലുലെ ഹൈപ്പറിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൂട്ട് കണ്ടോ, ഗാഗ് ഫ്രൂട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഒരുപാട് വിറ്റമിൻസ് ഉള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. പിന്നെ ലുലുവിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഒരു ബാഗ് വാങ്ങിച്ചു കേട്ടോ. ചെറിയ സൈസിലുള്ള 2 ബാഗേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഒരു ബാഗ് ഇത് സെലക്ട് ചെയ്തു കേട്ടോ. സൂപ്പർമാൻ്റെ ബാഗ് മതി എന്ന് പറഞ്ഞിട്ട് അതെടുത്തു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ഹസ്ബൻഡിന് ലഞ്ച് കൊണ്ടുപോകണം. അപ്പോൾ ചോറ്, പിന്നെ മോര് കറിയും, പിന്നെ കുറച്ച് ഫിഷ് ഫ്രൈ ആയിരുന്നു കേട്ടോ. നമ്മുടെ കൊഴുവയുണ്ടല്ലോ അത് വറുത്തത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് Zayan കൊടുത്തുവിടാൻ വേണം. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസിൽ മോരുകറി ഉണ്ടാക്കുന്നതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൊഴുവ വറുത്തതാണ് കേട്ടോ. എനിക്ക് കൊഴുവ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കൊഴുവ വറുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. കൊഴുവ വറുക്കുമ്പോൾ ഇങ്ങനെ ഗ്യാസിൻ്റെ സൈഡിലേക്കൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് തെറിക്കൂലേ, അത് മാത്രം ആലോചിക്കുമ്പോൾ കൊഴുവ വാങ്ങിക്കേണ്ടെന്ന് തോന്നും കേട്ടോ. പിന്നെ ഹസ്ബൻഡിന് ഞാൻ ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ Zayan ദോശയും ചട്നിയാണ് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ Zayan ഒരു സ്നാക്സ് ബോക്സും ഒരു ബോട്ടിൽ വെള്ളവും പിന്നെ ഒരു പെയർ ഡ്രസ്സുമാണ് കേട്ടോ കൊടുത്തു വിടുന്നത് ബാഗിൽ. Zayan ഇങ്ങനെ ഫസ്റ്റ് ഡേ സ്കൂളിൽ വിടുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വിട്ട് നിന്നിട്ടില്ല അധികം, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ. പിന്നെ ഹസ്ബൻഡ് ഓഫീസിൽ പോകുന്ന വഴിക്ക് ഞങ്ങളതിനെ ആക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ Zayanനെ പ്ലേ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്. ഞാനും ചെറുതായിരുന്നപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എന്നെയും സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വാപ്പയും ഉമ്മയും കൂടിയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അതുപോലെ തന്നെ Zayanനെയും സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഇതാ Zayan അങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റു, ബ്രഷൊക്കെ ചെയ്യിച്ചു, ഒന്ന് ഫ്രഷൊക്കെ ആക്കി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാ. അപ്പോൾ ബാഗൊക്കെ ഇട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത് കേട്ടോ. സ്കൂളിലാണ് പോകണമെന്ന് അറിയില്ല, പാർക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ 9:15 അവിടെ എത്തിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ മിസ്സ്. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് അവിടെ എത്തിയതിന് ശേഷം മിസ്സ് എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. ഹസ്ബൻഡ് ഓഫീസിൽ പോയി. അപ്പം മിസ് അയച്ചു തന്ന ഫോട്ടോസാണ് ഇതൊക്കെ കേട്ടോ. ക്ലാസ് റൂമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് മമ്മേനെയും പപ്പനെയും ചോദിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അതിനുശേഷം ദാ 11 മണിയാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.